എല്ലാവർക്കും ഒരേ നിയമമല്ല. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അവർ വെളിയങ്കോട് ഖാദിയായി. അപ്പൊ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മാസം കണ്ടു. അതിന്റെ മാസം കണ്ടിട്ട്, അഥവാ വെളിയങ്കോട് മാസം കണ്ട വിവരം ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അറിഞ്ഞു. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു റമദാൻ മാസം ഉറപ്പിച്ചു, പ്രഖ്യാപിച്ചു. അപ്പൊ വെളിയങ്കോട്ടുള്ള ആളുകൾക്കൊക്കെ റമദാനിലെ നോമ്പായി. നേരെ ഇക്കരെയാണ് പൊന്നാനി. ആകെ ഒരു പഴയ പൊന്നാനി ഖാദിക്ക് അത് ബോധ്യപ്പെട്ടില്ല. പൊന്നാനിയിലെ ഖാദി മാസം ഉറപ്പിച്ചില്ല. അവരന്ന് നോമ്പെടുത്തതുമില്ല. അങ്ങനെ വെളിയങ്കോട് നോമ്പുണ്ട്, പൊന്നാനിയിൽ നോമ്പില്ല. അതിന്റെ അതേ ആ ഖാദി അംഗീകരിക്കുന്ന നാട്ടുകാർ നോമ്പെടുക്കണോ? ഈ ഖാദി അംഗീകരിക്കുന്നവർ നോമ്പെടുക്കണ്ട. ചിലർ ചിലപ്പോൾ ചോദിക്കും, ഒരു മാസം കണ്ടതിനെ സംബന്ധിച്ച് രണ്ട് ഖാദി രണ്ട് ഖാദി പറഞ്ഞാൽ എന്താ? വളരെ വ്യക്തല്ലേ? അത് വളരെ വ്യക്തല്ലേ? ഓരോ സ്ഥലത്ത് ചെല്ലുന്നവർ ആ സ്ഥലത്തിനനുസരിച്ച് നീങ്ങണം. നമ്മളെ ഒരു സ്ഥാപനമുണ്ട്, സിറാജുൽ ഹുദയുടെ ഒരു സ്ഥാപനം. ശരീഅത്ത് കോളേജിന് ഒരു നിയമമാണ്, ദേവാ കോളേജിന് ചിലപ്പം വേറൊരു നിയമമാണ്. ദേവാ കോളേജ് കുട്ടികൾ അതിന്റെ ശരീഅത്ത് കോളേജിൽ അങ്ങനെ ചോദിക്കാൻ പാടില്ല. ശരീഅത്ത് കോളേജിലെ കുട്ടികൾ അതിന്റെ ദേവാ കോളേജിൽ അങ്ങനെ അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഓരോന്നിനും ഓരോ നിയമമാണ്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെത്തുമ്പോൾ അവിടെ ഫീസ് അടക്കണം. അപ്പൊ അതിന്റെ അത് നമുക്ക് ഫ്രീ ആയി കൂടെ ചോദിക്കാൻ പാടില്ല. അവിടുത്തെ നിയമം വേറെ. ഇപ്പോൾ വേറൊരു നിയമമാണ്. ഓരോ സ്ഥലത്ത് ഓരോ നിയമമാണ്. അതെന്താ അവിടെ പല എവിടെ ആയിക്കൂടെ ചോദിക്കാൻ പാടില്ല. ഓരോന്നിനും ഓരോ നിയമമാണ്. ഇതിലെല്ലാവർക്കും തിരിയുന്നതാണ്. ഇത് തിരിയാത്ത മനുഷ്യന്മാർക്ക് ബുദ്ധിയില്ലാന്നല്ലാതെ വേറെ പറയാനാ. അപ്പൊ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മാസം ഉറപ്പിച്ചു, വെളിയങ്കോട് നോമ്പായി. അതേസമയത്ത് പൊന്നാനി ഖാദി ഉറപ്പിച്ചില്ല. ഒരു പുഴയുടെ വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ നമ്മളെ ചെറിയ പുഴ കുറ്റിയാടി എന്ന് പറയുമ്പോൾ പാലം പിന്നെ കെട്ടിയത്. അന്ന് ആ പാലമൊന്നുമില്ല. ഞാൻ തന്നെ ആദ്യം പോകുമ്പോൾ പാലില്ല, പിൽക്കാലത്താ പാലം. ഞാൻ തോന്നി പോയി തോന്നുന്നു. അപ്പോ അങ്ങനെ രണ്ടു കൂട്ടർ രണ്ടു പേർക്ക് മാസം ഉറപ്പിച്ചു, രണ്ടു പേർക്ക് നോമ്പായി. ഇത് റമദാൻ നോമ്പാണ്, ആശൂറ എന്നല്ല. ആശൂറായി പിന്നെ തീരെ വിഷയമില്ല. കാരണം ഒരാൾ ആശൂറായി തീരുമാനിച്ചു, ഒരു ഖാദി ഒരു ദിവസം തിങ്കളാഴ്ച, വേറൊരാൾ ഞായറാഴ്ച. ഒരു പ്രശ്നമില്ലല്ലോ. ഞായറാഴ്ച തിങ്കളാഴ്ച നോമ്പെടുത്താൽ പോരെ, നമ്മൾ കുഴപ്പമൊന്നും വരാനില്ലല്ലോ. അപ്പൊ എന്തായി? തിങ്കളാഴ്ച എന്തായാലും നോമ്പെടുക്കൽ സുന്നത്താണ്. പിന്നെ ആശൂറായിന്റെ പിറ്റേ ദിവസം മുഹറം പതിനൊന്ന് നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ് പത്ത് മിനിറ്റ്. അപ്പൊ ഒരു കൂട്ടർക്ക് ആശൂറാകുമ്പോൾ മറ്റേക്ക് മുഹറം പതിനൊന്ന് എന്തായാലും സുന്നത്താണ്. തിങ്കളാഴ്ച നോമ്പായി, മുഹറം പതിനൊന്നിന്റെ നോമ്പായി, പിന്നെ ഒരു കൂട്ടർക്ക് ആശൂറയായി. എല്ലാവർക്കും എടുത്തൂടെ തിങ്കളാഴ്ച നോമ്പ്? അതേപോലെ തന്നെ താസുവായുടെ നോമ്പ് സുന്നത്താ. താസുവായുടെ നോമ്പ് തന്നെ മുഹറം ഒമ്പതിന്റെ നോമ്പ് സുന്നത്താ. അപ്പൊ മറ്റവർക്ക് ആശൂറയായില്ലെങ്കിലും ഒമ്പതിന്റെ നോമ്പ് സുന്നത്താണല്ലോ, അവർക്ക് നല്ലതായി, താസുവായുടെ നോമ്പായി. അപ്പൊ ഒരു കൂട്ടർക്ക് ആശൂറയായി, മറ്റവർക്ക് താസുവായി. നോമ്പിന് വ്യത്യാസമൊന്നുമില്ല. റമദാൻ പോലല്ല. റമദാന്റെ പിന്നെ സെക്കൻഡ് ദിവസം നോമ്പെടുക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട്. അങ്ങേ തലക്കത്തും പെരുന്നാളിന്റെ നോമ്പെടുക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട്. ആശൂറായിട്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ മുഹറത്തിൽ എന്തായാലും ഫുള്ള് നോമ്പെടുത്താലോ, മുപ്പത് ദിവസത്തായിട്ടും നല്ല. അതുകൊണ്ട് ആ വിഷയത്തിൽ പിന്നെ തർക്കത്തിനൊന്നും അവകാശമില്ല. നോമ്പ് എടുത്താൽ മതി, എടുക്കുന്ന കൂടിപ്പൊന്നും പേടിക്കണ്ടില്ല. നെയ്യേറിയുടെ അപ്പം എടുക്കാവുന്നില്ലല്ലോ. അപ്പൊ അതിനുവേണ്ടി ഒരു തർക്കത്തിനൊന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞു വന്ന ഈ റമദാൻ മാസമാണ് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നോമ്പർപ്പിച്ചിരിക്കുന്നത്, പൊന്നാനിയിൽ നോമ്പില്ല. അപ്പൊ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പൊന്നാനി ഖാദിയും തമ്മിൽ നിങ്ങൾ തർക്കമുണ്ടോ? തർക്കമൊന്നുമില്ല, ഒരു ഐക്യത്തിൽ തന്നെയാണ്. ഐക്യത്തിന് കുറവൊന്നുമില്ല. ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദ് അവരോട് മിന്നാന്ന് പത്രക്കാരി ചോദിച്ചു, നിങ്ങൾ സുന്നികൾ ഐക്യത്തിൽ തന്നെയാണോ? ഉസ്താദ് ഐക്യത്തിലാണല്ലോ. അതെ, അതുകൊണ്ടല്ലേ എല്ലാവരും നൂറാം വാർഷികം കൊണ്ടാടുന്നു. അപ്പൊ ഞങ്ങൾ ഐക്യത്തിലാണ്. സമസ്തന്റെ നൂറാം വാർഷികം അപ്പുറത്തെ സംഘടനയും കൊണ്ടാണ്, ഞങ്ങൾ കൊണ്ടാണ്. ഐക്യത്തിലായതുകൊണ്ടല്ലേ. ഐക്യത്തിലല്ലേ പിന്നെ രണ്ടു കൂട്ടർ ഉണ്ടായിരുന്നല്ലോ. അപ്പോ ഐക്യത്തിൽ തന്നെയാണ്, ഐക്യത്തിന് കുറവൊന്നുമില്ല. നമ്മൾ ഈ വേളത്ത് ഒരു മദ്രസ ഉദ്ഘാടനത്തിന് അവർ നമ്മൾ ഉസ്താദ് പ്രസംഗിച്ചിരുന്നു. നമ്മളിവിടെ ഒരു മദ്രസ തുടങ്ങുന്നുണ്ട്. ആ മദ്രസയിൽ സിലബസ് സുന്നി വിദ്യാഭ്യാസ ബോർഡുണ്ട്. അപ്പുറത്ത് ഇസ്ലാമിക വിദ്യാഭ്യാസം ഉണ്ട്, മദ്രസ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭിന്നിപ്പൊന്നുമില്ല. കാരണം അത് വേറെ സിലബസാണ്, വേറെ സിലബസാണ്, തർക്കമൊന്നുമില്ലല്ലോ. അത് സാധാരണയില്ലേ? അവിടെ ഒരു കച്ചവടമുണ്ട്, ആ കച്ചവടം പച്ചക്കറി കച്ചവടമാണ്, ഇവിടെ ഒരു കച്ചവടമുണ്ട്, മീൻ കച്ചവടം, രണ്ടും ആവശ്യം തന്നെയല്ലേ ഈ എന്ന് പറഞ്ഞ മാതിരി അതിലൊന്നും തെറ്റൊന്നുമില്ലല്ലോ, അത് ഭിന്നിപ്പുമല്ലല്ലോ. സുബ്ഹാനല്ലാഹ്.
ഏതായിരുന്നാലും ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മാസം ഉറപ്പിച്ച് നോമ്പ് ഒരു ദിവസം മുമ്പേ എടുത്തു. പൊന്നാനിക്കാരെ സംബന്ധിച്ചിടത്തോളം മുമ്പേ, അതേ സമയത്ത് വെളിയങ്കോട്ടുകാരെ സംബന്ധിച്ച് റെഡിയാണ്. ആ ഉമർ ഖാദിക്ക് പത്ത് ദിവസം വയലുണ്ട് പൊന്നാനി പള്ളി. പൊന്നാനിയിൽ റമദാന്റെ അവസാനത്തെ പത്ത് ദിവസം ഉമർ ഖാദിന്റെ വയലാ. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു വയൽ പറഞ്ഞു. അങ്ങനെ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പിന്നെ മുപ്പതായി, റമദാൻ മുപ്പതായി. അപ്പൊ പൊന്നാനിക്കാർക്ക് ഇരുപത്തൊമ്പതായിട്ടുള്ളൂ. അപ്പൊ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മഗ്‌രിബ് നിസ്കരിച്ച് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ മുപ്പതായ പിന്നെ പെരുന്നാളായില്ലേ, തക്ബീർ അങ്ങ് കയറി. അപ്പൊ പൊന്നാനിക്കാർ കുറെ ആൾക്കാർ നിങ്ങൾ അക്കരെ പോയിട്ടല്ലേ ഇവിടെ എല്ലാം പറ്റുമോ, ഇവിടെ ഇപ്പൊ മാസം കാണാണ്ട് എല്ലാം പറ്റുമോ? ഉമർ ഖാദി വന്ന് എല്ലാവരും മുറ്റത്തിറങ്ങി ഇറങ്ങി ഇറങ്ങിയിട്ട് മുകളിലോട്ട് നോക്കാൻ പറഞ്ഞു. മാസം എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. നമ്മളെല്ലാവരും ഒന്നായിട്ട് ഇല്ലല്ലേ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഒന്നായിട്ട് തക്ബീർ ചൊല്ലി. ഇങ്ങനെയാണ് നമ്മുടെ മുൻഗാമികളായ ഖാദിമാരും മുൻഗാമികളായ ആലിമ്യങ്ങളെ പഠിപ്പിച്ചത്. ഇത്തരം വിഷയത്തിലൊന്നും തർക്കവിതർക്കങ്ങൾ ഉണ്ടാക്കിയിട്ട് എവിടെയും ഭിന്നിപ്പുണ്ടാക്കാൻ പാടില്ല. ഓരോ ഖാദിമാർക്ക് ആ ഖാദിമാർക്ക് കിട്ടിയതനുസരിച്ച് അവർക്ക് വിധിക്കാം, അത് വിധിച്ചാൽ അതനുസരിച്ച് പ്രവർത്തിക്കാം എന്നല്ലാതെ അതിന്റെ പേരിലൊന്നും മുസ്ലിമുകൾ തമ്മിൽ ഭിന്നിക്കാനോ അതിന്റെ പേരിൽ പരസ്പരം കുറ്റം പറയാനോ ഖാദിമാർ ആക്ഷേപിക്കാനൊന്നും പാടില്ല.